എനിക്ക് എയർപോർട്ടുകൾ ഭയങ്കര ഇഷ്ടമാണ്. കാരണം നമ്മൾ സാധാരണ യാത്ര ചെയ്യുമ്പോൾ കാണുന്ന ബസ് സ്റ്റേഷനുകളിലും റെയിൽവേ സ്റ്റേഷനിലും കാണുന്ന തിക്കും തിരക്കും ബഹളവും വൃത്തികേടും അഴുക്കും വിസർജ്യങ്ങളും അങ്ങനെ ഒന്നുമില്ലാതെ വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ആളുകൾ, ഏറെക്കുറെ പ്ലസൻ്റ് ആയിട്ടുള്ള ആളുകൾ വരുന്ന സ്ഥലമാണ് എയർപോർട്ടുകൾ. അതിൽ തന്നെ ബാംഗ്ലൂർ എയർപോർട്ടിലെ ടെർമിനൽ ടു. ഞാനൊരു വീഡിയോയിൽ ടെർമിനൽ ടുവിൽ ഇറങ്ങുന്നത് കാണിച്ചിരുന്നു. രണ്ട് മാസം മുമ്പാണ് ആദ്യമായിട്ട് ടെർമിനൽ ടുവിൽ ഡിപ്പാർച്ചർ ഉണ്ടായത്. അപ്പോൾ ആ ഡിപ്പാർച്ചർ സമയത്തെ കാഴ്ചകളാണ് ഈ കാണുന്നത് കേട്ടോ. പഴയതുപോലെ കാത്തു നിന്ന് ബുദ്ധിമുട്ടുണ്ട, സെൽഫ് ബോർഡിംഗ് പാസ് എടുക്കാനുള്ള സിസ്റ്റംസ് ഉണ്ട്. പിന്നെ ഇഷ്ടം പോലെ കൗണ്ടറുകളുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ബോർഡിംഗ് ഏരിയ. ഇത്ര ഗ്രീനറി ഉള്ള ബോർഡിംഗ് ഏരിയ ലോകത്തിലെ ഏതെങ്കിലും എയർപോർട്ടുകളിൽ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അത്രത്തോളം ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ എത്രയോ പേരുടെ അധ്വാനം വേണം, എത്രയോ ഭംഗിയിൽ ഇതൊക്കെ മാനിക്യൂർ ചെയ്ത് കൊണ്ട് നടക്കാനായിട്ട്. ശരിക്കും ഇതിൻ്റെ തീം നമ്മുടെ അവതാർ ഇൻസ്പയർഡ് ആണോ എന്ന് എനിക്ക് സംശയം ഉണ്ടായിരുന്നു. കാരണം അവതാറിലെ ഹാങ്ങിങ് മൗണ്ടൻസ് പോലെ സീലിങ്ങിൽ നിന്നിങ്ങനെ ഗ്രീൻ എലമെന്റ്സ് ഒക്കെ തൂങ്ങിക്കിടക്കുന്നത് നമ്മൾ വേറെ ഏതോ ലോകത്തെത്തിയ പോലെയാണ് ശരിക്കും. ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു മിനിയേച്ചർ മ്യൂസിയം പോലെ കുറച്ച് പുരാവസ്തുക്കളൊക്കെ അവരിവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. But what makes me more excited about an airport is its shopping area. ഇതിനിടയ്ക്ക് ലൗഞ്ച് കണ്ടു. എൻ്റെ ലൗഞ്ച് ആക്സസ് ഒക്കെ തീർന്നിരിക്കുകയാണ്, അല്ലെങ്കിൽ അവിടെ പോയിട്ടിരിക്കാമായിരുന്നു. പക്ഷെ അങ്ങനെ ഇരിക്കുന്നതിന് പകരം ഈ എയർപോർട്ടിൽ നടക്കാനും കാണാനും ഇഷ്ടംപോലെ സംഗതികളുണ്ട് ഇനിയും. ഒട്ടുമിക്ക ലക്ഷറി ബ്രാൻഡുകളുമുണ്ട് ഇവിടെ. പിന്നെ സ്വീറ്റ് ഷോപ്സ്, കോഫി ഷോപ്സ്. പക്ഷേ ഇവിടെ നിന്നൊന്നും ആരും ഒന്നും വാങ്ങാതിരിക്കുന്നതാണ് നല്ലത്. എല്ലാം ഡബിൾ എക്സ് റേറ്റഡ് സാധനങ്ങളൊക്കെ ആയിരിക്കുള്ളൂ. സോ കാണാം, കണ്ട് രസിക്കാം. ഹാർഡ് റോക്ക് കഫേയുമുണ്ട്. ഒരു കാലത്ത് ബാംഗ്ലൂരിലെ, ഇപ്പോഴും അതെന്ന് തോന്നുന്നു, ബാംഗ്ലൂരിലെ പ്രശസ്തമായിട്ടുള്ള കഫേയാണ് ലോകം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന Hard Rock Cafe. Musical events, live events ഒക്കെ ഞങ്ങൾ കുറേ നടത്തിയിട്ടുണ്ട് അവിടെ. ഹംപി ഇൻസ്പയർഡ് ആയിട്ടുള്ള മായാധര സാഹു, അങ്ങനെ ഒരു ചെറിയൊരു മിനിയേച്ചർ സ്കൾപ്ചറും ഉണ്ട് ഇവിടെ. അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ കാണിച്ചിട്ടുള്ളത്.
ഇത് മാത്രമല്ല, ഇങ്ങനെ ധാരാളം മിനിയേച്ചറുകളും സ്കൾപ്ചറുകളും വാട്ടർ ബോഡീസും ഗ്രീനറിയും അങ്ങനെയൊക്കെ ആയിട്ടൊരു living breathing museum cum forest cum shopping area ഇതെല്ലാം കൂടി ചേർന്ന് ഒരു പ്രത്യേക അനുഭവം തന്നെയാണ് ടി ടു. എത്രയോ ഗേറ്റുകൾ അസംഖ്യമായിട്ട് ഇങ്ങനെ പരന്നു കിടക്കുകയാണെങ്കിലും ബോംബെ എയർപോർട്ടിലൊക്കെ പോലെ നമ്മൾക്ക് യാതൊരു കൺഫ്യൂഷനും ഉണ്ടാവില്ല. Everything is self explanatory. ആദ്യമായിട്ട് ട്രാവൽ ചെയ്യുന്നവർക്ക് വരെ ഗൈഡൻസ് കൊടുക്കാനായിട്ട് ധാരാളം സൈൻ ബോർഡ്സും കാര്യങ്ങളും ബഗ്ഗീസും അസിസ്റ്റ് ചെയ്യാൻ ആളുകളും കാര്യക്ഷമതയുള്ളവർ പിന്നിലുണ്ടെങ്കിൽ എത്രത്തോളം പ്രൊഫഷണലായിട്ട് നമ്മൾക്ക് കാര്യങ്ങൾ നടത്താം എന്നുള്ളതിന്റെ ഒരു ഉദാഹരണം കൂടിയാണ് ടി ടു. ഇതിന്റെ മറ്റു വശങ്ങളിലോട്ടൊന്നും ഞാൻ പോകുന്നില്ല. I am just amazed by this airport and I hope you are too. അപ്പോൾ നമ്മൾക്ക് നമ്മുടെ പബ്ലിക് റോഡുകളും പബ്ലിക് യൂട്ടിലിറ്റീസും എല്ലാം ഇതുപോലെയാകുന്ന ഒരു നാളേക്കായി കാത്തിരിക്കാം. അതോടൊപ്പം നമ്മുടെ നാട്ടിൽ സാഹോദര്യവും സമത്വവും ജാതിമത ചിന്തകൾക്ക് അതീതരായിട്ടുള്ള പ്രോഗ്രസീവായിട്ടുള്ള മനുഷ്യരും നിറയുന്ന ഒരു കാലം. കാരണം അതുണ്ടെങ്കിലേ ബാക്കി എന്തുണ്ടായിട്ടും കാര്യമുള്ളൂ. സോ എൻജോയ്. വിസ്താരയും എയർ ഇന്ത്യ എക്സ്പ്രസും അങ്ങനെ ഏതൊക്കെയോ രണ്ടോ മൂന്നോ എയർലൈൻസ് ആണ് ടി ടുവിൽ നിന്ന് സർവീസ് ചെയ്യുന്നത്. ഇൻഡിഗോ ആണെങ്കിൽ ടി വണ്ണിലാണ് പോകുക. Remember that. Okay, thank you very much.